കാക്കിയിട്ട് നിങ്ങൾ നേരെ പോകുന്നത് ജനത്തിന്റെ മുമ്പിലോട്ടാണ്. സർക്കാർ ഉദ്യോഗസ്ഥൻ ഒരാളെ കൊണ്ടുവന്നിട്ട് നിങ്ങൾക്കിപ്പോൾ ഇവിടെ നിന്ന് പോകാൻ സാധ്യമല്ല, നിയമം നിങ്ങളെ അതിന് അനുവദിക്കുന്നില്ല, ഭരണഘടന ഒരാൾക്ക് കൊടുത്തിരിക്കുന്ന അവകാശത്തിൽ നിന്ന് അവരെ നിങ്ങൾക്ക് ഒന്ന് തടഞ്ഞു വെക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ അധികാരത്തിന്റെ ഹുങ്കെന്നല്ല പറഞ്ഞു വരുന്നത്. നിയമം അയാളെ തടഞ്ഞു വെക്കാൻ നിങ്ങളോട് പറയുന്നുണ്ടെങ്കിൽ എടോ അവിടെ ഇരിക്ക് എന്ന് പറയാൻ കഴിയുന്നവനാണ് കാക്കിയിട്ടവൻ. Hello all, welcome to Super Notes. Pride of khaki, കാക്കിയുടെ മാഹാത്മ്യം, അതിനെപ്പറ്റി കുറച്ച് കാര്യങ്ങൾ. കാക്കി എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ കാക്കി എന്ന് പറഞ്ഞാൽ ആദ്യം കേൾക്കുമ്പോൾ നമ്മൾ പോലീസ് മാത്രമേ ചിന്തിക്കാറുള്ളൂ. പക്ഷേ പോലീസ് മാത്രമല്ല, കാക്കിക്ക് പല മാനങ്ങളുണ്ട്. അതിനെപ്പറ്റി നമുക്ക് സംസാരിക്കാം. പക്ഷേ ഞാൻ നിങ്ങളെ കുറച്ച് നിങ്ങളുടെ കുട്ടിക്കാലത്തിലേക്കൊന്ന് കൊണ്ടുപോകാം. നമ്മളിങ്ങനെ നടന്നൊക്കെ വരുമ്പോൾ, ഉത്സവമൊക്കെ കഴിഞ്ഞ് നടന്നു വരുമ്പോഴത്തേക്കും കുറേ കാക്കിയിട്ട ആളുകളെ കാണും. അപ്പം നമ്മളിങ്ങനെ അവരെ ആശ്ചര്യത്തോടെ നോക്കും, അവരെന്താ ചെയ്യുന്നത്, തലയിൽ തൊപ്പിയുണ്ട്, കാക്കിയുണ്ട്, എല്ലാവരും അവരെ ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പം നമുക്ക് പെട്ടെന്ന് അവരുടെ അടുത്തൊരു എന്ന് പറയാൻ വേണ്ടി ഒരു വീരാരാധന തോന്നും. ആ വാക്കാണ് കറക്റ്റായിട്ട് ഉപയോഗിക്കേണ്ടത് അല്ലേ? ആ വീരാരാധന വളർന്ന് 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 പല ആളുകൾക്കും, പണ്ട് നമ്മൾ കള്ളനും പോലീസും കളിക്കുന്നു എന്ന് ആലോചിക്കുക, സ്കൂളിൽ എല്ലാവരും ഈ അധികം ഓടാത്ത ആൾക്കാരെന്ത് ചെയ്യും, പോലീസാവും, എന്നിട്ട് കള്ളന്മാരെ ഓടിച്ചിട്ട് പിടിക്കും. അങ്ങനത്തെ ഒരു സംഭവമാണ്. എൻ്റെയൊക്കെ സ്കൂൾ കാലഘട്ടത്തിലൊക്കെ ഞാൻ കള്ളനും പോലീസും കളിച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് അന്ന് മുതൽ ഒരു കൊച്ചു കുട്ടിയോട് നിനക്ക് ആരാവണം, എനിക്ക് പോലീസാവണം, എനിക്ക് പോലീസാവണം, ആ ഒരു ഭാഷയിലാണ് പറയുക. ചില ആൾക്കാർ ഈ ഒരു ആഗ്രഹം മനസ്സിലിട്ടിട്ട് പിന്നെ അതങ്ങ് കളയും, അവർ മറ്റു ജോലികൾക്ക് പോകും, മറ്റു ജോലികൾ മറ്റു നല്ല നല്ല കരിയർ തിരഞ്ഞെടുത്ത് പോകും. ചില ആൾക്കാരുണ്ടല്ലോ വളർന്ന് വളരും തോറും ഈ ആഗ്രഹം അങ്ങ് വളർന്ന് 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 അവരവസാനം പോലീസ് ആവാനുള്ള തത്രപ്പാട് നോക്കും. അന്നൊന്നും നമുക്കറിയില്ല എങ്ങനെയാ പോലീസ് ആവുന്നത്. ഒരു കൊച്ചിനോട് പോയി ചോദിക്കുക, നിനക്ക് പോലീസാണോ? ആ എനിക്ക് പോലീസാണോ. നിനക്ക് എന്താണോ? എനിക്ക് I P S ആവണോ. അവർക്ക് ഒരു പരീക്ഷ എഴുതണമെന്നോ അല്ലെങ്കിൽ അതിൻ്റെ മറ്റു മാനദണ്ഡം ഒന്നും അവർക്കറിയില്ല, PSC പഠിക്കണോ ഒന്നും അവർക്കറിയില്ല. പക്ഷേ അവരുടെ മനസ്സിൽ ആദ്യം വരുന്നൊരു കാര്യമാണ് പോലീസ് ആവണം. അപ്പം അത്രമാത്രം നമ്മുടെ ഉള്ളിലേക്ക്, നമ്മുടെ ജീവിതത്തിലേക്ക് സ്വാധീനിച്ചൊരു ഘടകമാണ് കാക്കി എന്ന് പറയുന്ന ഡ്രസ്സ്. ഈ കാക്കിയിട്ട് സേവനം ചെയ്യുന്നത് എത്രയോ ആൾക്കാർ സ്വപ്നം കണ്ടിട്ടുണ്ട്. കാക്കിയെ പറ്റി പറയുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പല മാനങ്ങളും നമുക്ക് പറയാം. ലഹരി വിരുദ്ധ പോരാട്ടങ്ങൾക്ക് വേണ്ടി നമുക്ക് എക്സൈസ് ഉണ്ട്, എക്സൈസ് വകുപ്പുണ്ട്, KERALA എക്സൈസ് വകുപ്പുണ്ടല്ലേ. അവർ ഇങ്ങനെ വിശ്രമമില്ലാതെ ലഹരി വിമുക്തമാക്കുക എന്നൊരു ദൃഢപ്രതിജ്ഞയോടെ അല്ലെങ്കിൽ ഒരു ഭീഷ്മ പ്രതിജ്ഞയോടുകൂടി യത്നിക്കുന്ന ആൾക്കാരാണ്. അവർ വളരെ ജീവിതം പോലും റിസ്ക് ചെയ്തുകൊണ്ട് നമുക്ക് വേണ്ടി സേവനം ചെയ്യുന്ന ആളുകളാണ് എക്സൈസുകാരെന്ന് പറയുന്നത്. എക്സൈസിനൊരു കാക്കി അല്ലേ, എക്സൈസിനൊരു കാക്കി, കെ ഇ അല്ലെങ്കിൽ കെ ഇ എസ് എന്നൊക്കെയുള്ള പദവികൾ വരുന്ന കാക്കി, എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റ്. അവർ നമുക്ക് വേണ്ടി വിശ്രമമില്ലാതെ പോരാടുന്നതാണ് നമ്മുടെ നാട്ടിലിപ്പം ഇപ്പം ഒരു ഒരുപാട് വർദ്ധിച്ചു വരുന്നുണ്ടെങ്കിലും ഇപ്പോൾ നമ്മൾ ന്യൂസിൽ നോക്കുമ്പം കുറഞ്ഞു കുറഞ്ഞു വരുന്നുണ്ട്. ഒരിടയ്ക്ക് ഭയങ്കര കൂടുതലായിരുന്നു. അവർ അവരുടെ വീടും കുടുംബവും എല്ലാം മറന്നുകൊണ്ട് ഒരു ലഹരിമുക്ത സംസ്ഥാനമാക്കി KERALA ത്തെ മാറ്റുക എന്നൊരു ദൃഢപ്രതിജ്ഞയോടുകൂടി, അല്ലെങ്കിൽ ആ വാശിയോടെ ആ വീറോടെ കാക്കിയിട്ടൊരാളുടെ മുന്നിൽ പോയി നമ്മളൊരു കാര്യം പറഞ്ഞാൽ, നമ്മളെല്ലാവരും പോലീസ് സ്റ്റേഷനിൽ പോകുന്നത് എന്തുകൊണ്ടാണ്? അല്ലെങ്കിൽ മറ്റ് സ്റ്റേഷനിൽ ഇപ്പം എക്സൈസ് ഉണ്ട്, ഫോറസ്റ്റ് ഉണ്ട്, ഇവിടെയൊക്കെ പോകുന്നത് എന്തുകൊണ്ടാണ്? അവിടെ ഇരിക്കുന്ന ആളുകളെ നമ്മൾ വിശ്വസിച്ചിട്ടാണ് ഒരു പരാതി കൊടുക്കാൻ വേണ്ടി പോകുന്നു, അല്ലെങ്കിൽ നമ്മൾ ഒരു കാര്യം സംസാരിക്കാൻ വേണ്ടി പോകുന്നു. ഓക്കെ, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, നിങ്ങൾ ഏതൊരു സ്റ്റേഷനിലെടുത്താലും ഒരു സന്തോഷ വാർത്ത പറയാൻ എത്ര പേര് വരും. പക്ഷെ നമ്മുടെ പരാതികൾ പറയാനല്ലേ നമ്മളവിടെ കൂടുതൽ പോവുക. നമുക്ക് വിശ്വാസമാണ് നമ്മുടെ പരാതിക്ക് ഒരു മാറ്റമുണ്ടാകും, അല്ലെങ്കിൽ നമ്മുടെ പരാതി പരിഹരിക്കപ്പെടും എന്നൊരു ഉദ്ദേശ്യമാണ് നമ്മുടെ മനസ്സിലുണ്ടാവുക പോലീസ് പോലീസുകാരെ കാണാൻ വേണ്ടി പോകുമ്പോൾ, അല്ലെങ്കിൽ കാക്കിയിട്ട മറ്റുള്ള ആൾക്കാരെ കാണാൻ വേണ്ടി പോകുമ്പോൾ. ഇപ്പോൾ ലഹരി വിരുദ്ധ പോരാട്ടങ്ങൾക്ക് വേണ്ടിയിട്ട് നമുക്ക് എക്സൈസ് ഉണ്ട്. എക്സൈസുകാർ അതിനെ ഇങ്ങനെ സവിശ്രാന്തം പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണ്, ബന്ധപ്പെട്ട ആൾക്കാരാണ് അല്ലേ? അവരതിനുവേണ്ടി നിയോഗിക്കപ്പെട്ടവരാണ്. ഓരോ എക്സൈസ് ഉദ്യോഗസ്ഥനും ഒന്ന് ആലോചിച്ച് നോക്കൂ, തൃശ്ശൂരെന്ന് പാസിംഗ് ഔട്ട് കഴിഞ്ഞിറങ്ങുമ്പോൾ അല്ലെങ്കിൽ അവരുടെ പ്രതിജ്ഞാവേളയിൽ തന്നെ അവരത് പറയുന്നുണ്ട്, പറഞ്ഞിട്ടാണ് ഒരു സർവീസിലേക്ക് കയറുന്നത് പോലും. ഇനി ഓക്കെ, എക്സൈസ് കഴിഞ്ഞു, നമുക്കിനി ഫോറസ്റ്റിലെ ഉദ്യോഗസ്ഥരെ എടുക്കാം. ഓക്കെ, നമ്മൾ ഇന്ന് കാണുന്ന കാട്, ഇന്ന് കാണുന്ന ഈ കാട് അത്രയും നന്നായിട്ട് പരിപാലിക്കുന്ന എത്രയോ വനപാലകർ അല്ലേ? വനപാലകർ, ഉദ്യാനപാലകൻ എന്നൊക്കെ പറയുന്ന പോലെ വനപാലകർ, അവിടുത്തെ വനം വന്യജീവികളെയൊക്കെ തൻ്റെ സ്വന്തം സ്വത്തായിട്ട് കണ്ട് പരിചരിച്ചു വരുന്ന ഉദ്യോഗസ്ഥർ അല്ലേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, നിങ്ങൾ നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കൂ, നിങ്ങൾ അത്തരത്തിലൊരു സ്ഥലത്ത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഈ ഫോഴ്സിൽ ഏറ്റവും സമാധാനമുള്ളൊരു ജോലിയാണ് ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറുടെ ജോലി എന്ന് പറയുമ്പോഴത്തേക്കും. നിങ്ങൾ വളരെ സമാധാനമായിട്ട് കാം ആൻഡ് ക്വയറ്റ് ആയിട്ടൊരു ഒരു ഫോറസ്റ്റിൻ്റെ അന്തരീക്ഷത്തിലേക്ക് പോകുന്നു. നിങ്ങൾ ചിലപ്പോൾ ഒരു എന്താണ് ഒരു ടൂർ ഗ്രൂപ്പിൻ്റെ കൂടെ പോകുന്നു, അവരോടൊപ്പം ആ കാടിൻ്റെ വിശേഷങ്ങളൊക്കെ നിങ്ങൾ പറഞ്ഞു കൊടുക്കുന്നു. അത്രമാത്രം അറിവുള്ള ഒരാളായിട്ട് നിങ്ങൾ മാറുന്നു. അതിനെപ്പറ്റി സംസാരിക്കാനൊരു അറിവുണ്ടായിരിക്കുക. നിങ്ങൾ നിങ്ങൾക്ക് ചുറ്റും കാണുന്ന ഓരോ മരത്തിൻ്റെ പേരും ഓരോ മൃഗത്തിൻ്റെ പേരും നിങ്ങൾ പഠിച്ചു വയ്ക്കുക, അതിനെയൊക്കെ കാണുക. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, നിങ്ങൾക്ക് ഒരാനയെ നിങ്ങൾ മ്യൂസിയത്തിൽ പോയാൽ കാണാൻ പറ്റും അല്ലേ? നിങ്ങൾക്ക് വേണമെങ്കിൽ റോഡിൽ കൂടെ പോകുമ്പോൾ എഴുന്നള്ളപ്പിന് കാണാൻ പറ്റും. പക്ഷേ നിങ്ങൾക്കതിൻ്റെ വന്യതയിൽ കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു വനപാലകൻ ആയിരിക്കണം. നിങ്ങൾ എന്ന് വെച്ചാൽ ഇപ്പം നാട്ടിൽ കാട്ടിൽ നാട്ടിൽ കാട്ടാൻ ഇറങ്ങുന്നുണ്ടോ എന്ന് വെച്ചാൽ ഇറങ്ങുന്നുണ്ടോ, അങ്ങനെയല്ല. പക്ഷേ നിങ്ങൾ അതിൻ്റെ സംരക്ഷകനായിട്ട് മാറുന്നു. ഓക്കെ, ഇപ്പോൾ സൂവിൽ പോയി കഴിഞ്ഞാൽ ആ ആനയെ നോക്കാനായിട്ട് അവിടെ ആൾക്കാരുണ്ട്, അങ്ങനെയല്ല, ഒരു ക്യാപ്റ്റിവിറ്റിയിലല്ല, പുറത്ത് അതിൻ്റെ സ്വാതന്ത്ര്യത്തിൽ അതിൻ്റെ ആവാസ വ്യവസ്ഥയിലേക്ക് നിങ്ങൾ കടന്നു ചെന്നുകൊണ്ട് അതിൻ്റെ വനപാലകൻ അല്ലെങ്കിൽ അതിൻ്റെ പാലകനായിട്ട് മാറുന്നു. അങ്ങനെ പാലകനായിട്ട് മാറാൻ കിട്ടും. നിങ്ങൾ നിങ്ങളുടെ ഒരു എന്താണ് നിങ്ങളുടെ ഒരു എക്കോ സിസ്റ്റം, നിങ്ങളുടെ ഒരു ആവാസ വ്യവസ്ഥയ്ക്കകത്ത് വളരെയേറെ ആവശ്യമുള്ള കാടിനു വേണ്ടി നിങ്ങൾ നിൽക്കുന്നു അല്ലേ? അവിടെ എന്തൊക്കെ പോസ്റ്റ് വരാം, B F O, section officer, deputy, പിന്നെ റേഞ്ചർ, ഒരുപാട് പോസ്റ്റുകൾ അങ്ങനെ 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 വന്നു പോകാറുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു കാക്കി, ആ ഒരു കാക്കിയുടെ മഹാത്മ്യം. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞു, ലഹരി വിമുക്തമാക്കാൻ വേണ്ടി എക്സൈസുകാർ നിൽക്കുമ്പോൾ വനപാലനം എന്ന ലക്ഷ്യം ഒരു ജീവാമൃതമായിട്ട് അല്ലെങ്കിൽ ജീവശ്വാസമായിട്ട് എടുത്തുകൊണ്ട് എത്രയോ വനപാലകർ അവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. ഒരുപാട് ഫോറസ്റ്റ് പിന്നെ ചെക്ക് പോസ്റ്റുകൾ നമുക്ക് കാണാം. അതോടൊപ്പം തന്നെ ഒരുപാട് ആൾക്കാർ, ഒരുപാട് ഫോറസ്റ്റ് ഗാർഡന്മാരെ കാണാം. അവർക്ക് എവിടെ ആനയുണ്ട്, എവിടെ കടുവയുണ്ട് മണം കൊണ്ട് തിരിച്ചറിയും. ഒരു മൃഗത്തിനെ മണം കൊണ്ട് തിരിച്ചറിയുന്നു. ഒരു മൃഗം, ഒരു ആന ഒക്കെ ഒരു നൂറ് മീറ്റർ അകലെ മാറി ഒരു ആന നിപ്പുണ്ട് എന്നവർക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയുന്നു. ഒരു കടുവ ഇവിടെ അടുത്ത് നടന്നു വിടേണ്ട പക്മാർക്ക് കണ്ട് അത് മനസ്സിലാക്കുന്നു. അത് പക്മാർക്ക് കടുവയുടെയാണോ അല്ലെങ്കിൽ പുലിയുടെയാണോ എന്നൊക്കെ നോക്കുന്നു. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, നിങ്ങളെല്ലാവരും ഒരു വീക്കെൻഡൊക്കെ വരുമ്പോഴത്തേക്കും ജസ്റ്റ് നിങ്ങൾ സിറ്റിയുടെയൊക്കെ നടുക്ക് താമസിക്കുന്ന ആളുകൾ, നിങ്ങൾ ഈ കാട്ടിലോട്ട് പോകാനും ചെറിയ ട്രക്കിംഗ് ഒക്കെ നടത്താൻ ആഗ്രഹിക്കുന്ന ആൾക്കാരായിരിക്കും. അപ്പോൾ അങ്ങനെ നടത്തുന്ന ആൾക്കാരോടൊപ്പം പോകാനായിട്ട് ഒരു വനപാലകൻ, അവരുടെ സംരക്ഷണം അല്ലെ, കാക്കിക്കൊരു സംരക്ഷണം എന്നുകൂടി അർത്ഥമുണ്ട്. അതാണ് ഞാൻ പറഞ്ഞു വന്നതെന്ന് പറയുമ്പോഴത്തേക്കും അത് വനപാലകനുമായിട്ട് ബന്ധപ്പെട്ട്. ഇനി നിങ്ങൾ ASSISTANT PRISON OFFICER എന്ന് പറയുന്നൊരു തസ്തിക നമുക്ക് എടുക്കാം. അസിസ്റ്റന്റ് ജയിലർ, അങ്ങനെ ഒരു ഹൈറാർക്കി അങ്ങ് മുകളിലോട്ട് കിടപ്പുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം, അതായത് നമ്മൾ പല കേസുകളിലും കാണുന്ന കുറ്റവാളികളെ കൊണ്ടിടുന്നു, നിങ്ങൾക്ക് അത്രേ അറിയാവൂ. പക്ഷേ അവിടെ അവരെ പരിചരിക്കുക എന്നുള്ളതിനേക്കാളും ഒരു പുറത്തു പോകാതെ നോക്കുക, അതിന് വേണ്ടിയിട്ട് കാക്കിയിട്ട മറ്റൊരു ഉദ്യോഗസ്ഥനുണ്ട് അല്ലേ. അതായത് ഇപ്പം നമുക്കറിയാം വളരെ റീസെൻ്റ് ആയിട്ടൊരു കൊടും കുറ്റവാളി ജയിലിൽ ചാടി, പേരൊന്നും ഞാൻ പറയുന്നില്ല, നിങ്ങൾക്കറിയാം. അപ്പൊ അവരെ ഓടിച്ചിട്ട് പിടിക്കുകയാണ് അല്ലേ, ഓടിച്ചിട്ട് അവരെ പിടിക്കണം, നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ പിടിക്കുകയാണ്. പോലീസ് ഉദ്യോഗസ്ഥരുണ്ട്, ഓക്കെ. അങ്ങനെ അങ്ങനെ ഒരുപാട് ഒരുപാട് സംഭവങ്ങൾ ഇപ്പം ഇന്നും ജയിലിൽ കഴിയുന്ന കുറേ ആൾക്കാർ. അങ്ങനെ അവരെ അവ ഇപ്പൊ ചില ആൾക്കാരുണ്ട് വെച്ചാൽ ഭയങ്കര വലിയ ക്രൈംസ് ഒന്നും ചെയ്ത ആൾക്കാരായിരിക്കില്ല, അവർക്ക് മാനസാന്തരം വരുന്നുണ്ടല്ലേ. മാനസാന്തരം കൊണ്ട് മാനസാന്തരം കൊണ്ട് അവർ നാളെ മാർപ്പാപ്പയായി മാറി എന്നുള്ളതല്ല ഞാൻ ഈ പറഞ്ഞു വരുന്നതെന്ന് പറയുമ്പോൾ. പക്ഷേ അവർ ഈ പറയുന്ന പോലെ കണ്ണൂർ ജയിലിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ആദ്യമായിട്ട് ബാർബർ ഷോപ്പ് വരുന്നത്, ബ്യൂട്ടി പാർലർ വരുന്നതൊക്കെ അവിടെയാണ്, മനസ്സിലായില്ലേ? അതുപോലെ ജയിൽ ചപ്പാത്തി, അവരെ കൊണ്ട് തന്നെ സമൂഹത്തിന് നല്ല കാര്യങ്ങൾ ചെയ്യിപ്പിക്കുന്നു, സാമൂഹ്യ സേവനങ്ങൾ അവരെ കൊണ്ട് തന്നെ ചെയ്യിപ്പിക്കുന്നു, ജയിൽ അന്തേവാസികളെ കൊണ്ട്. അങ്ങനെ ഒരു സംഭവം. ഇനി അത് അതുപോലെ തന്നെ പ്രായമായ തടവുകാർ, അവരെ ആശുപത്രിയിൽ കൊണ്ടുപോവുക, അവർക്ക് മരുന്ന് കാര്യങ്ങളൊക്കെ, അപ്പം നല്ലൊരു പരിചരണം കൊടുക്കുന്നുണ്ട്. മാനസാന്തരം വന്ന ആൾക്കാർ, എല്ലാ ആൾക്കാരും ഇപ്പം അതിനകത്ത് കിടക്കുന്ന നൂറ് ശതമാനം ആൾക്കാരും മാനസാന്തരം ഇല്ലാത്ത, പിന്നെ ഭയങ്കര കല്ല് ഉള്ള ആൾ അങ്ങനെയല്ല, ഭയങ്കര കല്ലാക്കി അങ്ങനെയൊന്നുമല്ല പറഞ്ഞു വരുന്നത് പറയുമ്പോൾ. ചില ആൾക്കാർക്ക്, ഞാൻ അവരെ ആരെ ന്യായീകരിക്കില്ല, അവർ ചെയ്ത തെറ്റ് തെറ്റ് തന്നെയാണ്. പക്ഷേ ആ തെറ്റ് ചെയ്ത ആളുകൾ ചാടിപ്പോകാതെ വീണ്ടും സമൂഹത്തിൽ വന്ന് അവരെന്ത് കൃത്യമാണോ ചെയ്യുന്നത് തടയാൻ വേണ്ടി നിൽക്കുന്ന പ്രിസൺ ഓഫീസർമാർ എന്ന് പറയുന്ന മറ്റൊരു കാക്കി വിഭാഗം അല്ലേ. ഇനി അത് കഴിഞ്ഞ് നമ്മൾ വീണ്ടും വരുമ്പോഴത്തേക്കും നിങ്ങൾക്ക് ഏവർക്കും അറിയാം, ഫയർഫോഴ്സ്, അഗ്നിശമന സേന അല്ലേ, ഫയർ ഫൈറ്റേഴ്സ് എന്ന് നമ്മൾ പറയും. ഒരു വീട് കത്തിക്കൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ പോട്ടെ ഒരാ ഒരാൾ വെള്ളത്തിൽ പോയി, അവരെ എടുക്കണം, അങ്ങനെ എന്തോരം കാര്യങ്ങളാണ് അവർ ചെയ്യുന്നത് അല്ലേ. അവരവരെ ജീവൻ പണയം വെച്ചിട്ടല്ലേ അവർ ഈ പറഞ്ഞ തീക്കകത്തൂടെയൊക്കെ കയറി പോകുന്നത്. അല്ലെങ്കിൽ അവരൊരു മരം മുറിഞ്ഞ് നടക്കുന്നു, ആ മരം അവരതിനെ വെട്ടി മാറ്റുമ്പോൾ ലൈൻ കമ്പി തടഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അതിൽ ഷോക്കടിച്ചുകൊണ്ട് ജീവൻ പൊലിയാനുള്ള അവസ്ഥ പോലും ഉണ്ട്. അതെല്ലാം മറന്നുകൊണ്ട്, അതെല്ലാം മാറിക്കൊണ്ട് അവർ നമുക്ക് വേണ്ടി സേവനം ചെയ്യുന്നുണ്ട്. കാക്കി എന്ന് പറഞ്ഞാൽ സംരക്ഷണം എന്നർത്ഥമുണ്ടെന്ന് ഞാൻ ഈ പറഞ്ഞതിനോട് നിങ്ങൾക്കിപ്പോൾ യോജിക്കാൻ പറ്റുമായിരിക്കും അല്ലേ. കാക്കിയുടെ മാഹാത്മ്യം എന്ന് പറഞ്ഞാൽ അതാണ്. നമുക്ക് ഒരുപാട് ഗവൺമെൻറ് ജോലിയുണ്ടല്ലേ, യൂണിഫോം ജോബ്സ് ഉണ്ട്, നോൺ യൂണിഫോം ജോബ്സ് ഉണ്ട്. നോൺ യൂണിഫോം ജോബ്സ് എന്ന് പറയുമ്പോഴത്തേക്കും നിങ്ങൾക്കറിയാം, അത് കിട്ടിക്കഴിഞ്ഞാൽ ലൈഫിൽ ഓക്കെ നമ്മൾ ചെയ്യുന്നു കുറേ കാര്യം, നമ്മുടെ നമ്മുടെ മുമ്പിൽ ഫയൽസ് വരുന്നു, നമ്മളത് ചെയ്യുന്നു, ഇത് ചെയ്യുന്നു, ഓഫീസിലെ കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്യുന്നു. ചിലപ്പോൾ പി എസ് സിക്ക് ഇൻവിലേറ്റേഴ്സ്മാരായിട്ട് സെക്രട്ടേറിയറ്റിലും പി എസ് സിയിലൊക്കെ ജോലി ചെയ്യുന്ന ആൾക്കാർ പോകുന്നു, ഒരുപാട് കാര്യങ്ങൾ പി ഡബ്ല്യു ഡി റോഡിൻ്റെ കാര്യം എന്തൊക്കെയായിക്കോട്ടെ, ക്ലറിക്കൽ വർക്ക്സ് എല്ലാം ക്ലറിക്കൽ വർക്ക്സ് എല്ലാം ചെയ്യുന്നു. പക്ഷേ കാക്കിയിട്ട് നിങ്ങൾ നേരെ പോകുന്നത് ജനത്തിൻ്റെ മുമ്പിലോട്ടാണ്.
സർക്കാർ ഉദ്യോഗസ്ഥൻ നേരെ ഒരു ഒരാളുടെ വീട്ടിൽ പോകുന്നു, അല്ലെങ്കിൽ പോട്ടെ, ഒരാളെ കൊണ്ടുവന്നിട്ട് നിങ്ങൾക്കിപ്പോൾ ഇവിടെ നിന്ന് പോകാൻ സാധ്യമല്ല, നിയമം നിങ്ങളെ അതിനനുവദിക്കുന്നില്ല, ഭരണഘടന ഒരാൾക്ക് കൊടുത്തിരിക്കുന്ന അവകാശത്തിൽ നിന്ന് അവരെ നിങ്ങൾക്ക് ഒന്ന് തടവി തടഞ്ഞു വെക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ അധികാരത്തിൻ്റെ ഹുങ്കെന്നല്ല പറഞ്ഞു വരുന്നത്. നിയമം അയാളെ തടഞ്ഞു വെക്കാൻ നിങ്ങളോട് പറയുന്നുണ്ടെങ്കിൽ എടോ അവിടെ ഇരിക്ക് എന്ന് പറയാൻ കഴിയുന്നവനാണ് കാക്കിയിട്ടവൻ. മനസ്സിലായില്ലേ? നമ്മൾ ഒരുപാട് വാർത്തകൾ കാണുന്നുണ്ട്, പക്ഷേ മറ്റൊരു വശം, മറ്റൊരു പുറമുണ്ട് ഇതിന്. ഈ മറ്റൊരു പുറത്തിലേക്ക് നിങ്ങൾ എത്തി നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും കരുതലിൻ്റെ കാക്കി അല്ലേ? ഒരുപാട് ആൾക്കാർ ഇപ്പം ഒരു ഒരു സബ് ഇൻസ്പെക്ടറുടെ പേര് എനിക്ക് എടുത്തു പറഞ്ഞൊരു ജയേഷ് സാർ എന്ന് പറയും, നിങ്ങൾക്കറിയായിരിക്കും. പുത്തൂർ, കൊല്ലം പുത്തൂർ സ്റ്റേഷനിലുള്ള ജയേഷ് സാർ എന്ന് പറയുന്നൊരു സാറുണ്ട്. നിങ്ങൾക്ക് സമൂഹ മാധ്യമങ്ങൾ നിങ്ങളിപ്പോൾ മിക്കവാറും അദ്ദേഹത്തെ കണ്ടു കാണും. ഒരമ്മ കിണറ്റിൽ പോയി, ഫയർഫോഴ്സ് എത്തുന്നതിന് മുമ്പേ തൻ്റെ ജീവൻ പണയപ്പെടുത്തി ആ കിണറ്റിലിറങ്ങി ഒരമ്മയെ താങ്ങി നിർത്തിയ ഒരു സ്നേഹമുണ്ട് കാക്കിക്ക്. ഓക്കെ, അഴുകി തുടങ്ങിയ ഒരു മൃതദേഹത്തിനെ കരക്കടുപ്പിക്കാൻ ആളെത്താത്തതിൻ്റെ പേരിൽ അദ്ദേഹം ആ ജലാശയത്തിലിറങ്ങി ആ മൃതദേഹം കരക്കടുപ്പിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന് ആരെ കൊണ്ടുവേണം ഇറക്കിപ്പിക്കാം, മനസ്സിലായില്ലേ? പക്ഷെ അദ്ദേഹം ഇറങ്ങി തൻ്റെ കർത്തവ്യം ചെയ്തു എന്നുള്ളതാണ്. മനസ്സിലായില്ലേ? താൻ കർമ്മനിരതനാണ്, കാക്കിയിട്ടു. ഓക്കെ, എൻ്റെ ഞാൻ നിൽക്കുന്ന സ്ഥലത്തിൻ്റെ ജൂറിസ്ഡിക്ഷനിൽ വന്നിരിക്കുന്ന ഒരാൾക്ക് ഒരു ഒരു ഹാനി ബാധിക്കപ്പെട്ടു, അപ്പോൾ അത് ചെയ്യാനുള്ള ഉത്തരവാദിത്തം എനിക്കാണെന്ന് മനസ്സിലാക്കി അവിടെ പ്രവർത്തിച്ചു അദ്ദേഹം. മനസ്സിലായില്ലേ? അപ്പം നിങ്ങൾക്ക് ചെയ്യാൻ ഒരുപാടുണ്ട്. ഒരു കാക്കി, നിങ്ങൾ ഏത് കാക്കി ഇട്ടു, നിങ്ങൾ അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസറിൻ്റെ കാക്കി ഇട്ടു, നിങ്ങൾ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ നമ്മുടെ എക്സൈസ് ഓഫീസറിൻ്റെയോ ബീറ്റിൻ്റെയോ നിങ്ങൾ എന്തിൻ്റെ കാക്കി, ഫയറോ പോലീസോ എന്തുവേണോ ഇട്ടോളൂ. പക്ഷേ നിങ്ങൾ സേവനം ചെയ്യാൻ നിയമിക്കപ്പെട്ട നിയോഗിക്കപ്പെട്ട ആൾക്കാരാണ്. മനസ്സിലായില്ലേ? നിങ്ങൾക്ക് ആ ഒരു കർത്തവ്യത്തിൽ നിന്ന് ഒളിച്ചോടാൻ സാധിക്കില്ല. പോലീസ് പോലീസാവണം പോലീസാവണം എന്ന് പറയുന്നു. എത്രയോ കുഞ്ഞു മക്കൾ എന്നോട് തന്നെ പറഞ്ഞിട്ടുണ്ട് എനിക്ക് പോലീസാവണം. ഇപ്പം ഞാൻ തന്നെ പോലീസിൽ കയറാൻ വേണ്ടി പോകുന്നൊരു സാഹചര്യത്തിൽ എന്തുകൊണ്ട് ടോബി പോലീസ് സർവീസ് തിരഞ്ഞെടുത്തു എന്നൊരു ചോദ്യത്തിന് എനിക്ക് വ്യക്തമായ ഉത്തരവുണ്ട്. എനിക്ക് വ്യക്തമായി എൻ്റെ അച്ഛൻ്റെ ആഗ്രഹം എന്നുള്ളതൊക്കെ മാറിയേക്കാം, ഞാൻ അതിൽ തുടങ്ങിയ ആളാണ്. പക്ഷേ പിന്നീട് പിന്നീട് ഞാൻ വളരെ ഇഷ്ടത്തോടുകൂടി ഈ സർവീസ് തിരഞ്ഞെടുത്തതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ മൈൻഡ് സെറ്റാക്കിയിട്ട് മാത്രമേ നിങ്ങൾക്കൊരു പോലീസ് ഉദ്യോഗസ്ഥനാവാൻ പറ്റൂ. കാരണം ഇനിയുള്ള നിങ്ങളുടെ ജീവിതം കാക്കിയിട്ട് നിങ്ങൾ ജീവിക്കാൻ പോകുന്ന ചിലപ്പോൾ മുപ്പത് വർഷമായിരിക്കും, ഇരുപത്തഞ്ച് വർഷത്തിന് മുകളിൽ എത്രയോ ആയിക്കോട്ടെ, ഈ വർഷങ്ങൾ മുഴുവൻ നിങ്ങൾ സേവനം ചെയ്യാൻ പോകുന്ന ജനത്തിൻ്റെ ഇടയിലാണ്. നിങ്ങളൊരു പബ്ലിക് ഫിഗറായിട്ട് മാറിക്കൊണ്ടിരിക്കും. മനസ്സിലായില്ലേ? നിങ്ങളൊരു പബ്ലിക് ഫിഗറാണ്. ഒരൊറ്റ വാർത്ത മതി നിങ്ങളുടെ ജീവിതം മാറാനായിട്ട്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ, അങ്ങനെ ചലഞ്ചസ് ജീവിതത്തിൽ ജീവിച്ചിരിക്കുന്ന കാലത്ത് നിങ്ങൾക്ക് ഒരു വാർദ്ധക്യ കാലത്തൊക്കെ ഓർത്തിരിക്കുമ്പോൾ നിങ്ങൾക്ക് ആ ഒരു പവർ ഫീൽ ചെയ്യണം. നിങ്ങൾ കാക്കി തിരഞ്ഞെടുത്തു, കാക്കിയിട്ടു, ഞാൻ ഞാൻ ഉൾപ്പെട്ട പ്രമാദമായ കേസ്, ഓക്കെ, നിങ്ങൾ റിട്ടയർ ആയിട്ടും പോകും കേസ് പറയാനായിട്ട്. മനസ്സിലായി? അത്രത്തോളം അത് ചില ആൾക്കാരെ മോശമായി ബാധിക്കും, ചില ആൾക്കാരെ അതിൽ ഓർത്തിരിക്കും. മനസ്സിലായില്ലേ? നിങ്ങൾ ചരിത്രം എന്നിലൂടെ എന്ന് പറയുന്ന ഒരു പരിപാടിയിൽ പല ഉദ്യോഗസ്ഥരും പണ്ട് എസ് ഐമാരായിട്ട് കയറി ഡി വൈ എസ് പിമാർ എസ് പിമാരൊക്കെ റിട്ടയർ ആയി പോയ ഒരുപാട് ആളുകൾ അവരുടെ അനുഭവ കഥകൾ പറയുന്നത് നിങ്ങൾ കേൾക്കണം. ഒരുപാട് ആൾക്കാർ, കെ ജി സൈമൺ സാർ, ഒരുപാട് ആൾക്കാരുണ്ട്. മനസ്സിലായില്ലേ? അപ്പോൾ അവരൊക്കെ നിങ്ങൾ അവരുടെ ഉണ്ണിരാജൻ സാറാ, ഉണ്ണിരാജൻ I P S നിങ്ങൾക്ക് കണ്ടു നോക്കുന്നതാണ്.
അപ്പോൾ ആ സർവീസ് കാലയളവിൽ അവർ പറഞ്ഞ ചെയ്ത അല്ലെങ്കിൽ അവർ ഉൾപ്പെട്ട കേസുകളുടെ കഥ പറയുമ്പോൾ, അവർ അന്വേഷണ ഉദ്യോഗസ്ഥന്മാരായിട്ടിരുന്ന സമയത്ത് അവരുടെ കഥകൾ പറയുമ്പോൾ നമ്മൾ കേട്ടിരിക്കും. ഓക്കെ, ആരും കേട്ടിരിക്കും. ബെസ്റ്റ് സെല്ലർ ബുക്ക് പോലും അവരുടേതൊക്കെയാണ് ഞാൻ ഈ പറയുന്ന പോലെ. അപ്പോൾ കാക്കിയിട്ട് സേവനം ചെയ്യുക എന്ന് പറയുന്നത് മറ്റ് ഗവൺമെൻറ് ഉദ്യോഗങ്ങളെ പോലെയല്ല, നിങ്ങൾ അർപ്പിച്ച് നിൽക്കണം. മറ്റുള്ള മറ്റുള്ള ജോലികളിൽ അർപ്പണ മനോഭാവം പാടില്ല എന്നല്ല ഞാൻ പറഞ്ഞു വരുന്നത്. പക്ഷേ കാക്കിയിടാൻ നിങ്ങൾ ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ, കാക്കിയിടണമെന്ന് നിങ്ങൾക്ക് അത്രമാത്രം ഒരു ഫീലിംഗ് മനസ്സിലുണ്ടെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് ഞാൻ പറയാൻ വേണ്ടി പോകുന്നത്. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ സെൻറ്റിമെൻറ്റ്സ്, നിങ്ങളുടെ സഹാനുഭൂതി മുഴുവൻ ഉണ്ടായിരിക്കേണ്ടത് നിങ്ങളുടെ ജനങ്ങളോടാണ്. നിങ്ങൾ എവിടെയാണോ നിയമിക്കപ്പെട്ടിരിക്കുന്നത് അവിടുത്തെ ജനങ്ങളോടാണ് നിങ്ങൾ കൃത്യമായിട്ട് നിങ്ങൾ ആ ഒരു സഹാനുഭൂതിയും നിങ്ങളുടെ സ്നേഹവും നിങ്ങളുടെ സമയവും എല്ലാം നിങ്ങൾ കൊടുക്കേണ്ടത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, നിങ്ങൾ നിങ്ങൾ ജീവിച്ചിരിക്കുന്ന കാലം നിങ്ങളൊരു ഫുട് പ്രിൻ്റ് ഇവിടെ ഇട്ടിട്ട് പോവാണ്. ഫുട് പ്രിൻ്റ് അല്ല, ആക്ച്വലി ബൂട്ട് പ്രിൻ്റ് ഇവിടെ ഇട്ടിട്ട് പോവാണ്. അതൊരിക്കലും കറ കറയോടുകൂടിയ ഒരു ബൂട്ട് പ്രിൻ്റ് അല്ല. പകരം നിങ്ങൾ കറ കളഞ്ഞ രീതിയിൽ ആ ഒരു ബൂട്ട് പ്രിൻ്റ് ഇട്ടിട്ട് നിങ്ങൾ ചവിട്ടി നടന്ന് സർവീസിൽ നിന്ന് മാറിപ്പോകുന്ന ആ മൊമെൻ്റ് ഒന്ന് ഫീൽ ചെയ്ത് നോക്ക്. നമുക്ക് പണ്ട് കണ്ട പോലീസ് ഉദ്യോഗസ്ഥരോട് തോന്നിയ വീരാരാധന ഒരു ദിവസം ചിലപ്പോൾ അവരൊക്കെ റിട്ടയർ ആയി പോയിട്ടായിരിക്കും നമ്മൾ കാക്കിയിടുന്നത്. ചില ആൾക്കാരുടെ മുഖം, ഇപ്പൊ എനിക്ക് പണ്ട് എൻ്റെ അങ്കിള്, അദ്ദേഹം ഡി വൈ എസ് പി ആയിട്ട് റിട്ടയർ ചെയ്ത ആളാണ്. അപ്പോൾ അദ്ദേഹത്തിനെ പണ്ട് കാക്കിയിൽ കണ്ട ഒരു ഓർമ്മ എനിക്കുണ്ട്. അദ്ദേഹം ഡി വൈ എസ് പി ആയിരുന്ന സമയത്ത് എപ്പോഴോ ഒരിക്കൽ ഞാൻ കാക്കിയിൽ കണ്ടിട്ടുണ്ട്. ഏകദേശം അദ്ദേഹം രണ്ടായിരത്തി നാലിലോ എങ്ങാണ്ടാണ് റിട്ടയർ ആവുന്നത്. ഞാൻ തൊണ്ണൂറ്റിയേഴ് ജനിച്ച ആളാണ്. അപ്പോൾ എപ്പോഴോ അദ്ദേഹത്തിനെ അങ്ങനെ കണ്ടിട്ടുണ്ട്, അദ്ദേഹത്തിൻ്റെ ഒരു യൂണിഫോമിൽ എപ്പോഴോ. അപ്പോൾ ആ ഓർമ്മ മനസ്സിലുണ്ട്. എൻ്റെ ആഗ്രഹങ്ങളൊന്നും അദ്ദേഹത്തിൻ്റെ മുമ്പിൽ യൂണിഫോം ഇട്ട് പോകണം, മനസ്സിലായില്ലേ? അപ്പോൾ നിങ്ങളെ എപ്പോഴെങ്കിലും കണ്ടു മറന്ന പോലീസ് ഉദ്യോഗസ്ഥരെ നിങ്ങളുടെ കുടുംബത്തിൽ തന്നെ കാണാം, അല്ലെങ്കിൽ നിങ്ങൾ കണ്ട വീരാരാധന. പണ്ട് എനിക്കിത് പറയുമ്പോൾ ഓർമ്മ വരുന്ന കുറച്ച് ആൾക്കാരെ ഞാൻ പറഞ്ഞുതരാം. പണ്ട് എസ് ഐ പ്രവീൺ എന്ന് പറയുന്ന ഒരു ഉദ്യോഗസ്ഥനുണ്ടായിരുന്നു. എസ് ഐ പ്രവീൺ, എല്ലാവർക്കും വീരാരാധന തോന്നുന്ന ഒരു മനുഷ്യൻ. അതുപോലെ അങ്ങനെ ഒരുപാട് പേരുടെ പേരെടുത്ത് പറയേണ്ടി വരും. പ്രവീൺ സാറ്, പ്രമോദ് സാറ്, ഒരുപാട് ആൾക്കാർ. ഇപ്പൊ ഇവരുടെ അടുത്തൊക്കെ നമുക്ക് തോന്നുന്നൊരു വീരാരാധന. അവർ ജി പി എന്നൊക്കെ ഇറങ്ങി വരുമ്പോൾ നമ്മളിങ്ങനെ നോക്കും, എത്രയോ ആൾക്കാർക്ക് ക്രഷ് അടിച്ചിട്ടുണ്ടോ അവരടുത്ത് പറയാതിരിക്കാൻ വയ്യ. പക്ഷേ എങ്കിൽ പോലും അവർ നിയമിക്കപ്പെട്ട സ്ഥലത്ത് അവരൊരു ഭയങ്കര സ്റ്റാറായിട്ട് നിന്നിട്ടുണ്ട്. കാരണം അവരെ സമയം, അവരെ മുമ്പിൽ പോയാൽ നീതി കിട്ടുമെന്ന ഉറപ്പ്. അതാണ് ഒരു സാധാരണക്കാരൻ ഒരു പോലീസ് സ്റ്റേഷനിലും ഒരു എക്സൈസ് സ്റ്റേഷനിലും ഒരു ഫോറസ്റ്റ് സ്റ്റേഷനിലും പിന്നെ ഫയർ സ്റ്റേഷനിലും ഒക്കെ എത്തിക്കുന്നത്. ചെറിയ ചെറിയ കാര്യങ്ങൾ, എത്രയോ ചെറിയ കാര്യങ്ങളായിക്കോട്ടെ, അവർ ഇടപെടും. അപ്പോൾ എന്തു തരം കൊട്ടേഷനും കാക്കിക്കാരെടുക്കുമെന്ന് മനസ്സിലാക്കുക. അപ്പോൾ അതാണ് അതിൻ്റെ മാഹാത്മ്യം എന്ന് പറയുമ്പോൾ. മറ്റ് ജോലികളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ ആഗ്രഹത്തിന് വേണ്ടി, നിങ്ങൾ കുഞ്ഞിലേ മുതലേ നിങ്ങളുടെ മനസ്സിൽ വെച്ചിരിക്കുന്ന ഒരു ആഗ്രഹത്തിൽ നിങ്ങൾ കാക്കിയിട്ട് നിങ്ങൾ സമൂഹത്തിന് സേവനം ചെയ്യാൻ ഇറങ്ങുന്ന ആൾക്കാരായി മാറുമ്പോൾ നിങ്ങളെ സമൂഹം മതിക്കണമെങ്കിൽ നിങ്ങൾ ആ കാക്കിയോട് കൂറ് കാണിക്കണം. കാക്കിയോട് കൂറ് കാണിക്കണമെങ്കിൽ സമൂഹത്തോട് ഒരു ഉത്തരവാദിത്ത ബോധം എനിക്കുണ്ട് എന്നൊരു ചിന്തയോടുകൂടി നിങ്ങൾ ആ കാക്കി എടുത്തണിഞ്ഞ് നിങ്ങൾ സർവീസിൽ കയറി നോക്കൂ. നിങ്ങൾ ആ സർവീസിൽ ഏത് സർവീസും ആയിക്കോട്ടെ, ബീറ്റ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ തന്നെ നമ്മുടെ എന്താണ് അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസർ ആയിക്കോട്ടെ, പോലീസ് ആയിക്കോട്ടെ, എക്സൈസ് എന്തോ ആയിക്കോട്ടെ, വാട്ടെവർ എന്താവും നിങ്ങളുടെ സർവീസ്, നിങ്ങൾ അതിലേക്ക് ഇറങ്ങി ചെല്ലുമ്പോൾ ഓക്കെ, ഇനി ഞാനുള്ള എൻ്റെ സ്പേസ് ഇതാണ്, ഇതാണ് എൻ്റെ വർക്ക് സ്പേസ്. നിങ്ങളുടെ വർക്ക് സ്പേസ് ഒരു സ്റ്റേഷനിൽ മാത്രം ഒതുങ്ങി ഒതുങ്ങി നിൽക്കുന്നതല്ല, ചെറിയൊരു കുടുസ് മുറിയിൽ ഒതുങ്ങി ഒതുങ്ങി നിൽക്കുന്നില്ല, ഒരു ജൂറിസ്ഡിക്ഷൻ മുഴുവൻ വ്യാപിപ്പിക്കുന്നു. ആർക്കെന്ത് സങ്കടമുണ്ടായാലും ഞാൻ അവിടെ പോകേണ്ടതായിട്ടുണ്ട്, അവരുടെ നാവായി ശബ്ദിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ശബ്ദിക്കാൻ നിങ്ങൾക്ക് ഏവർക്കും നിങ്ങളുടെ കാക്കി എന്ന മോഹം, നിങ്ങളുടെ പ്രൈഡ് ഓഫ് കാക്കി, കാക്കിയുടെ മാഹാത്മ്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നല്ല ഉദ്യോഗസ്ഥരായിട്ട് നാളെ വരട്ടെ എന്ന് നിങ്ങൾക്ക് ഏവർക്കും ആശംസിച്ചുകൊണ്ട് തൽക്കാലം ഞാൻ നിങ്ങളിൽ നിന്ന് വിടവാങ്ങുന്നു. Thank you, thank you all.